ഈശോ ഇന്ന് ഒത്തിരി ആഗ്രഹിക്കുകയാണ്, എത്രമാത്രം ഈശോ നിന്നെ സ്നേഹിക്കുന്നു എന്ന് നീ തിരിച്ചറിയണം. എത്രമാത്രം നിന്റെ ജീവിതം അനുഗ്രഹിക്കപ്പെടണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ള ഒരു തിരിച്ചറിവ് നിനക്കുണ്ടാകണമെന്ന് ഈശോ അതിയായി ആഗ്രഹിക്കുകയാണ്. സ്വർഗത്തെയും ഭൂമിയെയും സകലത്തിനെയും മനോഹരമായി സൃഷ്ടിച്ച ദൈവം നിന്റെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ, നിന്റെ ജീവിതത്തിൽ ആ ദൈവത്തിന്റെ സാന്നിധ്യം നിറയപ്പെടുന്ന നിമിഷം മുതൽ ജീവിതത്തിലുടനീളം കർത്താവിൻ്റെ ഡിവൈൻ ഫേവറിനകത്താണ്. അതായത് കർത്താവിൻ്റെ ആ ഒരു ഫേവർ ഒരു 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 അംബർല പോലെ നിന്റെ മുൻ നിന്റെ മുകളിൽ ഒരു ആവരണം പോലെ ക്രിസ്തുവിൻ്റെ ആ സാന്നിധ്യം നിന്നോടൊപ്പമുണ്ട്. ഈ ഒരാഴ്ചക്കാലം വലിയ അനുഗ്രഹങ്ങളും നന്മകളും ദൈവികമായ പ്രൊവിഷൻസും കർത്താവിന്റെ വചനം ഫിലിപ്പിയ നാലാം അധ്യായത്തിന്റെ പത്തൊൻപതാം വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്. എൻ്റെ ദൈവമോ തൻ്റെ മഹത്വത്തിന്റെ സമ്പന്നതയിൽ നിന്ന് നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം ഈശോയിലൂടെ നൽകും. ഈശോയിലൂടെ നൽകും. എന്തുകൊണ്ടാണ് ഈശോയിലൂടെ നൽകുമെന്ന് പറഞ്ഞേക്കുന്നത്? കാരണം നിന്റെ ആവശ്യങ്ങളെ വ്യക്തമായി ഈശോയ്ക്ക് അറിയാം, നിന്റെ വേദനകളെ ഈശോയ്ക്ക് അറിയാം. കർത്താവിന് നിന്നോട് തോന്നുന്ന വികാരം എമ്പതിയാണ്. എന്താണ് എമ്പതിയും സിമ്പതിയും തമ്മിലുള്ള വ്യത്യാസം? നമുക്ക് ചില വ്യക്തികളുടെ അവസ്ഥകൾ കാണുമ്പോഴത്തേക്കും പലപ്പോഴും നമ്മൾ പറയും എനിക്ക് അവരോട് സഹതാപം തോന്നുന്നു. എന്നാൽ നമ്മൾ കടന്നുപോയ അവസ്ഥയിലൂടെ വേറെ ആൾ കടന്നു പോകുന്ന കാണുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ അവരുമായിട്ട് നമ്മളെ റിലേറ്റ് ചെയ്യാൻ പറ്റും, അല്ലേ? അയ്യോ, ഞാൻ കടന്നുപോയ അവസ്ഥയാണ്, ഇതേ അവസ്ഥയിലൂടെ ഞാൻ കടന്നു പോയല്ലോ. അപ്പൊ അങ്ങനെയുള്ള അവസ്ഥയിലൂടെ കടന്നു പോകുന്നവരെ സഹായിക്കാൻ നമുക്ക് കുറച്ചും കൂടെ ഒരു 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 പ്രേരണ കിട്ടും. കാരണം പ്രേരണ കിട്ട കിട്ടാറുണ്ട്. കാരണം എന്താ? കാരണം നമ്മൾ അനുഭവിച്ചതാണ് ആ വേദന. കർത്താവിൻ്റെ വചനം കർത്താവിനെ കുറിച്ച് പറയുന്ന ഹെബ്രാ രണ്ടാം അധ്യായത്തിന് പതിനേഴാം വാക്യത്തിൽ പറയുന്നത്, നമ്മൾ കടന്നു പോകുന്നത് പോലെ പരീക്ഷണങ്ങളിലൂടെ വേദനകളിലൂടെ യേശു കടന്നുപോയതിനാൽ പരീക്ഷിക്കപ്പെടുന്നവരെ സഹായിക്കുവാൻ യേശുവിന് സാധിക്കും. ഹെബ്രായർ നാലാം അധ്യായത്തിന്റെ പതിമൂന്നാം വാക്യത്തിലേക്ക് വരും വീണ്ടും പറയുകയാണ്, നമ്മുടെ ബലഹീനതകളിൽ നമ്മോടൊത്ത് സഹതപിക്കുന്നവനായ യേശുവിനെ കുറിച്ച്. നിന്റെ വേദനകളിൽ, നിന്റെ ബലഹീനതകളിൽ, നിന്റെ കുറവുകളിൽ, നിന്റെ വിഷമങ്ങളിൽ നിന്നോടൊത്ത് സഹതപിക്കുന്ന, നിന്റെ വേദനകളെ അറിയുന്ന കർത്താവ്, കർത്താവിന്റെ കർത്താവ് റിലേറ്റ് ചെയ്യുക. നീയും കർത്താവുമായിട്ടൊരു റിലേഷനുണ്ട്. കാരണം ഇന്ന് വേദനിക്കുന്ന ഒരു വ്യക്തി, നിങ്ങളുടെ ജാതിയോ മതമോ വർഗമോ വർണ്ണമോ കുലമോ എന്തുമാകട്ടെ, ഈ ഭൂമിയിൽ ഹൃദയം നുറുങ്ങിയ ഒരു വ്യക്തിക്കരികിൽ കർത്താവിന്റെ സാന്നിധ്യമുണ്ട്. അതാണ് ദൈവത്തിന്റെ വചനത്തിൽ നമ്മൾ കാണുന്നത്. ഹൃദയം നുറുങ്ങിയവർക്കരികിൽ അവിടുന്നുണ്ട് ഉണ്ട്. മനമുരുകിയവരെ അവിടുന്ന് കടാക്ഷിക്കുന്നു. ഇന്ന് ഒരുപാട് ചിന്തിച്ച് ജീവിതത്തിൽ ഓരോ ഭാരങ്ങളും വിഷമങ്ങളും നിമിത്തം ഒരുപാട് ഇങ്ങനെ മനസ്സസ്വസ്ഥമായിരിക്കുന്ന മനമുരുകിയവർക്കരികിൽ യേശുവിന്റെ സാന്നിധ്യമുണ്ട്. കാരണം കർത്താവ് ഇതുപോലത്തെ അവസ്ഥകളിലൂടെ, അതിതീവ്ര വേദനയിലൂടെ, ഒറ്റപ്പെടലിലൂടെ കടന്നുപോയവനാണ്. നിന്റെ അരികിൽ യേശുവുണ്ട്. ഈ ഒരാഴ്ച, ഈ ഒരു ദിവസം, ഇന്നേ ദിവസം, ഈ ഒരാഴ്ചയും മാസവും വർഷവും വരും വർഷങ്ങളെല്ലാം ഈ കർത്താവിൽ നിന്ന് നിന്നിൽ നിറയപ്പെടുന്ന ദൈവിക സമാധാനത്തിൽ ജീവിക്കുവാൻ ഇന്ന് കർത്താവ് നിന്നെ വിളിക്കുകയാണ്. ഈശോ പറഞ്ഞില്ല, ഞാൻ നിങ്ങൾക്ക് എൻ്റെ സമാധാനം തരുന്നു, അത് ലോകം തരുന്നത് പോലെ അല്ല.
സ്വർഗത്തെ ഭൂമിയെ സകലത്തിനെ മനോഹരമായി സൃഷ്ടിച്ച ദൈവം തരുന്ന ആ വലിയ സമാധാനം അനുഭവിച്ചുകൊണ്ട് ക്രിസ്തുവിലുള്ള സ്വാതന്ത്ര്യത്തിൽ ജീവിക്കുവാൻ ഈശോ എല്ലാ മക്കളെയും വിളിക്കുകയാണ്. ഇന്ന് കർത്താവിൻ്റെ അരികിലേക്ക് നമുക്ക് നമ്മളെ തന്നെ ഒന്ന് സമർപ്പിക്കാം. ഈശോ നിന്നെ സ്വീകരിക്കുകയാണ് കേട്ടോ. നിന്റെ അയോഗ്യതകളെ യോഗ്യതകളായി കർത്താവ് കാണുകയാണ്. നിന്റെ കുറവുകളെ യോഗ്യതകളായി കർത്താവ് കാണുകയാണ്. കർത്താവിന് മുഖപക്ഷമില്ല. കർത്താവ് നിന്റെ അരികിലേക്ക് കടന്നു വരുമ്പോൾ കർത്താവിൻ്റെ അരികിലേക്ക് നിനക്ക് കടന്നു വരാം. അതുകൊണ്ടാണ് എബ്രായർ നാലാം അധ്യായത്തിൻ്റെ പതിമൂന്ന് മുതലുള്ള വാക്യത്തിൽ നമ്മൾ കാണുന്നത്, വേണ്ട സമയത്ത് കരുണയും കൃപാവരവും ലഭിക്കുന്നതിനായി പ്രത്യാശയോടെ കൃപാവരത്തിൻ്റെ സിംഹാസനത്തെ നമുക്ക് സമീപിക്കാം. വേണ്ട സമയത്ത്, എനി ടൈം നിനക്ക് കടന്നു വരാം, നിനക്ക് കടന്നു വരാം, നിനക്ക് കടന്നു വരാം, നിനക്ക് കടന്നു വരാം. ഹല്ലേലൂയ, ഹല്ലേലൂയ, നിനക്ക് കടന്നു വരാം. ഇന്ന് ഈശോയുടെ സാന്നിധ്യം ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അനേകരെ സ്പർശിക്കുന്നു. ഈശോയുടെ സാന്നിധ്യം ഇത് അനേകരെ സ്പർശിക്കുന്നു. കർത്താവേ, അങ്ങയുടെ വലിയ സമാശ്വാസം അനുഭവിച്ചുകൊണ്ട് ഇന്ന ദിവസമായിരിക്കുവാൻ ഞങ്ങളെ അവിടുന്ന് ശക്തിപ്പെടുത്തുമാറാകണമേ. അവിടുന്ന് ഞങ്ങളുടെ കൂടെയുണ്ടല്ലോ, ഞങ്ങളുടെ ചാരയുണ്ടല്ലോ. നിന്ദിക്കപ്പെട്ടിടത്ത് തന്നെ ഞങ്ങളെ മാനിച്ചുയർത്തുന്ന ദൈവമേ, ഈശോയെ അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ പോഷിപ്പിച്ച കർത്താവേ, അവിടുത്തെ കൃപയുടെ സമൃദ്ധി ഞങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നിറയപ്പെടുന്നതിന് വേണ്ടി ഞങ്ങൾ ചേർന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. ഹല്ലേലൂയ, ആവേ മരിയ. മഹത്വം, മഹത്വം. സഹോദരങ്ങളെ, ഈശോ അഞ്ചപ്പം അയ്യായിരം പേർക്ക് കൊടുക്കുന്ന ആ ഒരു ഭാഗത്ത് ആ കുഞ്ഞ് ഒരു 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 കുഞ്ഞിൻ്റെ കയ്യിൽ അഞ്ചപ്പം ഉണ്ടായിരുന്നു, രണ്ട് മീനുണ്ടായിരുന്നു അല്ലേ? കർത്താവ് അത് സ്വീകരിച്ചു. അവൻ്റെ ബാക്ക്ഗ്രൗണ്ടോ ആ കൊച്ചിൻ്റെ ബാക്ക്ഗ്രൗണ്ടോ ആ കൊച്ച് എവിടെ നിന്നാണ് വന്നതെന്നോ ഒന്നും കർത്താവ് നോക്കിയില്ല. കർത്താവ് നിന്നെ സ്വീകരിക്കുകയാണ്. കർത്താവ് നിന്നെ അക്സെപ്റ്റ് ചെയ്യുകയാണ്. നിന്റെ കുറവുകളൊന്നും കർത്താവ് കുറവുകളായി കാണുന്നില്ല. നിന്റെ നിന്നെ അങ്ങ് അക്സെപ്റ്റ് ചെയ്യുക. ആ അക്സെപ്റ്റൻസിനകത്ത് ഇന്ന് കർത്താവിൻ്റെ കരങ്ങളിൽ, കർത്താവേ എന്നെ ഇത്രമാത്രം സ്നേഹിക്കുന്ന നിന്റെ കരങ്ങളിലേക്ക്, നിന്റെ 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 ആത്മാവിൻ്റെ ആ അഭിഷേകം എന്നിൽ നിറയപ്പെടാൻ ഞാൻ എന്നെ തന്നെ നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു എന്ന് പറയുന്ന ഓരോ വ്യക്തിയിലേക്കും കർത്താവിൻ്റെ അനുഗ്രഹം ഇതാ കടന്നു വരുന്നു. വലിയ അനുഗ്രഹം ഈ ഒരാഴ്ചയും ഈ ഒരു ദിവസം ഈ ഒരാഴ്ച ഈ ഒരു മാസം ഈ ഒരു വർഷം വരും വർഷങ്ങൾ തലമുറകൾ അനുഭവിക്കുന്ന അനുഗ്രഹത്തിനായി ദൈവത്തിന് നന്ദി പറഞ്ഞ് നമുക്ക് ഇന്നു മുതൽ മഹത്വപ്പെടുത്താം, ദൈവത്തെ മഹത്വപ്പെടുത്താം. Have a blessed day. God bless you.